നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
Sabarimala വിഷയം വലിയൊരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാസുവിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. മറവി രോഗമാണോ എന്നുള്ളത് അറിയില്ല. ചെമ്പാക്കിയ വിധമൊന്നും ഇപ്പോൾ വാസുവിന് ഓർമ്മയില്ല എന്നുള്ളതാണ് ഇന്നലെ പറഞ്ഞത്. പക്ഷേ വാസുവിലേക്ക് എത്തി നിൽക്കുന്ന അന്വേഷണം ഇനി അടുത്ത പത്മകുമാറിലേക്കാണോ പ്രശാന്തിലേക്കാണോ തിരിയുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ്. ഏതായാലും വാസുവിൻ്റെ മൊഴിയെടുപ്പ് ഒരു വലിയ നിർണായകമാണ്. എന്തൊക്കെ തെളിവുകളാണ് പുറത്തുവിടുന്നത് എന്നുള്ളത് അറിയില്ല. അതോ ഇനി CPM-ന്റെ ഒരു ചാവേറായി തന്നിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന വാസുവിനെയാണോ ഇനി കാണാൻ സാധിക്കുന്നത്?
കള്ളം വാസു അറസ്റ്റിലാകുമ്പോൾ അത് CPM അട്ടിമുടി പരിഭ്രാന്തിയിലാഴ്ത്തുന്നൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. കാരണം ഇതുവരെ ഈ സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകളാണ്.
അതെ,
മുരാരി ബാബു, സുധീഷ് കുമാർ, നേരത്തെ അറസ്റ്റിലായ ബൈജു, ഇവരൊക്കെ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരാണ്. അവർക്ക് മുകളിൽ ഒരു രാഷ്ട്രീയ മണ്ഡലത്തിൽ നിൽക്കുന്നവരാണ് വാസു, പത്മകുമാർ, PS Prashant തുടങ്ങിയവരൊക്കെ. കാരണം ഒരു രാഷ്ട്രീയ മണ്ഡലത്തിൽ നിൽക്കുന്നവരിലേക്ക് അറസ്റ്റ് നീണ്ടാൽ അവിടെ ഒതുങ്ങി നിൽക്കാനുള്ള സാധ്യതയില്ല. കാരണം ഈ വാസുവിനൊക്കെയുള്ള ഇപ്പോൾ കുഴപ്പമുണ്ട്. വാസു എന്താണ് പറയുന്നത് എന്ന് വാസുവിന് പോലും ഒരു പക്ഷേ നിശ്ചയമുണ്ടാകില്ല. ആ വാസുവിൻ്റെ നാവിൽ നിന്ന് ഏതെങ്കിലും മുൻ മന്ത്രിമാരുടെ പേരോ മറ്റുന്നതരുടെ ഇടപെടലോ ഒക്കെ പുറത്തു വന്നാൽ അത് CPM-നെ സംബന്ധിച്ച് താങ്ങാൻ കഴിയില്ല. വാസുവിൻ്റെ വേരുകൾ AKG സെൻറ്ററിലാണ്. വാസു AKG സെൻറ്ററിൻ്റെ ഒരു ചെല്ലപ്പിള്ളയാണ്. 27-ാമത്തെ വയസ്സിൽ കുളക്കട പഞ്ചായത്ത് പ്രസിഡൻ്റായ വാസു 2 തവണ പഞ്ചായത്ത് പ്രസിഡൻ്റായി. പിന്നീട് വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയാകുന്നു. വാസുവിൻ്റെ വളർച്ച കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. ഒരു അഡ്വക്കേറ്റ് കൂടിയായ വാസുവിനെ പിന്നീട് ദേവസ്വം ബോർഡ് കമ്മീഷണറാക്കുന്നു 2 വട്ടം. അന്ന് പിണറായി വിജയനാണ് പാർട്ടി സെക്രട്ടറി. പിണറായി വിജയന് വലിയ അടുപ്പമുള്ള വ്യക്തിയാണ് വാസു. രണ്ടാം വട്ടവും Sabarimala ഉൾപ്പെടെ ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം കൈയാളുന്ന കമ്മീഷണറാവുന്നു. അതും പത്മകുമാറിൻ്റെ കാലത്ത്. പത്മകുമാറിൻ്റെ കാലത്ത് പത്മകുമാറിൻ്റെ തലയ്ക്ക് മുകളിൽ പിണറായി വിജയൻ കാര്യങ്ങൾ നടത്താൻ ഉപയോഗിച്ചിരുന്നത് വാസുവിനെയാണ്. എന്നാൽ വാസു ഈ അവസരം ഒരു സുവർണ അവസരമാക്കി സ്വർണ്ണക്കൊള്ളയ്ക്ക് ഉപയോഗിച്ചു. വാസു തൻ്റെ ഇംഗിതത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന ആളുകളെ തനിക്ക് ചുറ്റും നിരത്തി. അങ്ങനെയാണ് നേരത്തെ ആക്ഷേപങ്ങളിൽ നിറഞ്ഞു നിന്ന D Sudheesh കുമാറിനെ പോലൊരു വ്യക്തിയെ തൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റാക്കിയത്. മുരാരി ബാബു, സുധീഷ് കുമാർ തുടങ്ങി ഏത് കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുന്ന വലിയൊരു വിഭാഗത്തെ തനിക്ക് ചുറ്റും നിർത്തി. Sabarimala യിൽ ഈച്ച അനങ്ങണമെങ്കിൽ തൻ്റെ നിർദ്ദേശം വേണം എന്ന തലത്തിലേക്ക് അവിടുത്തെ കാര്യങ്ങൾ എത്തിച്ചു. എന്തിന് അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലും നിയമിക്കുന്നത് കമ്മീഷണർ നേരിട്ടിടപെട്ടായിരുന്നു. വലിയ ഗുണ്ടകളെയൊക്കെ നിയമിച്ചു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. മറ്റൊരു തരത്തിൽ തനിക്കിഷ്ടമില്ലാത്ത രാഹുലിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അവിടെ നിന്ന് പായിക്കാനും അന്ന് വാസു ശ്രമിച്ചു.
വാസു അത്ര നിഷ്കളങ്കനായിരുന്നില്ല എന്ന് അന്ന് തന്നെ പലരും പറഞ്ഞിരുന്നു. കാരണം യുവതീ പ്രവേശന സമയത്ത് Sabarimala യെ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ അന്ന് വാസു നടത്തി. പോലീസിനെ കൊണ്ട് വലിയൊരു വലയം തീർത്തു. Sabarimala യിലേക്ക് മാധ്യമപ്രവർത്തകരെ കടത്തിവിടാത്ത ഒരു തലത്തിലെത്തിച്ചു. അങ്ങനെ 2018-19 കാലഘട്ടത്തെ Sabarimala യെ Sabarimala വിശ്വാസികളിൽ നിന്നകറ്റി, സാധാരണ ജനങ്ങളിൽ നിന്നകറ്റി, മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഈ സന്നിധാനത്തെ കൊട്ടിയടച്ചു. എന്നിട്ട് വാസു നടത്തിയത് എന്താണ്? വലിയ കൊള്ള. കട്ടിളപ്പാളിയിലെ സ്വർണം കട്ടെടുത്ത വാസുവിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളി മാറ്റി ചെമ്പാക്കി ആ രജിസ്റ്ററിൽ എഴുതാൻ, മകസറിൽ എഴുതാൻ നിർദ്ദേശം നേരിട്ട് നൽകിയ വ്യക്തിയാണ് വാസു. പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഈ പാളികൾ കൊടുത്തുവിടാൻ ഉത്തരവിട്ട വ്യക്തിയാണ് വാസു. ഇപ്പോൾ വാസു എന്ന കൊടും കുറ്റവാളിയാണ് ഇപ്പോൾ വീഴുന്നത്. മൂന്നാം പ്രതി, കട്ടിളപ്പാളി കൊള്ളയിലെ മൂന്നാം പ്രതിയാണ് വാസു. 5ഉം 6ഉം പ്രതികളെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ ബൈജു ഇതിൽ ആറാം പ്രതിയാണ്. ചുരുക്കത്തിൽ അയ്യപ്പൻ നേരിട്ടിടപെട്ട് വാസുവിനെ പോലൊരു ഉന്നതനെ കുടുക്കിയ കാഴ്ചയാണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊരു വാസുവിനെ സംബന്ധിച്ച് അനിവാര്യ വിധിയാണ്. ഇന്നലെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തതിന് തൊട്ടു പിന്നാലെ വാസുവിന് നിൽക്കക്കള്ളി ഇല്ലാതായി. അതാണ് അയ്യപ്പൻ്റെ ഒരു കള്ളി. വാസുവിനെ ചോദ്യം ചെയ്യുമ്പോൾ മറുവശത്ത് 4 മൊഴികളാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. 4 പേരും വാസുവിനെതിരെ മൊഴി കൊടുത്തിരിക്കുന്നു. ബൈജു, മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി, സുധീഷ് കുമാർ.
കൂടെ ഇന്ന് എല്ലാവരും ചതിച്ചു.
ചതിച്ചു എന്ന് പറയത്തില്ല, അവരൊക്കെ സത്യം പറഞ്ഞു. കാരണം ഇതിൽ ഈ അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്യുന്നതെങ്കിലും ഈ അന്വേഷണ സംഘത്തിൻ്റെ മുകളിൽ ഒരു പ്രഭാവലയമുണ്ട് അയ്യപ്പൻ്റെ. അപ്പോൾ അതിനെ ആർക്കും തടുക്കാൻ കഴിയില്ല.
അതെ,
അതുകൊണ്ട് തന്നെ സത്യം മണിമണിയായിട്ട് പറയും. ആ സത്യത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെയാണ് ഇപ്പോൾ വാസുവിൻ്റെ വീഴ്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണം. വാസു വീഴുമ്പോൾ AKG സെൻറ്ററും സർക്കാരുമൊക്കെ വിറയ്ക്കുന്നുണ്ട്. കാരണം അടുത്തതെന്ത്? തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പോർക്കളത്തിലാണിപ്പോൾ പാർട്ടിയും സർക്കാരുമൊക്കെ നിൽക്കുന്നത്. അവിടെ വാസുവിനെ പോലെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാർട്ടി പ്രവർത്തകനെ നിയമ സംവിധാനത്തിൻ്റെ പിടിയിലമർത്തി അവർ അറസ്റ്റ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ച, ജയിലിലെ ഒരു ജയിലറയ്ക്കുള്ളിൽ കൊതുക് കടിയേറ്റ് കിടക്കുന്ന വാസുവിൻ്റെ ഒരു ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. പട്ടുമത്തയിൽ കിടന്ന വാസു ഒരു ചൗക്കാളത്തിൽ ജയിലറയ്ക്കുള്ളിൽ പോയി കിടക്കേണ്ട അവസ്ഥ. വാസുവിൻ്റെ ഈ പ്രായം കൂടി നമ്മളൊന്ന് പരിഗണിക്കണം. എൻ വാസുവിനെ പോലെ ഇത്ര തലയെടുപ്പോടെ കേരളത്തിൽ നിറഞ്ഞു നിന്ന, Sabarimala യെ അടക്കം തന്നെ ഉള്ളംകൈയിൽ വെച്ച് ഭരിച്ച ഒരു ഉന്നത CPM നേതാവ് കൊട്ടാരക്കര സബ് ജയിലിൽ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അതും അടുത്ത മാസം, ഈ മാസം 24-ാം തീയതി വരെ രണ്ടാഴ്ചത്തേക്കാണ് റിമാൻഡ്. രണ്ടാഴ്ച റിമാൻഡ് എന്ന് പറയുന്ന ഒരു വലിയ കാലാവധിയാണ്. ഇതിനിടയിൽ വാസു പലതും ഛർദ്ദിക്കാതിരിക്കില്ല. അന്വേഷണ സംഘത്തിൻ്റെ ചോദ്യം ചെയ്യലൊക്കെ വീഡിയോ റെക്കോർഡിങ്ങായി അവർ ഇത് ചെയ്യുന്നുണ്ട്, അവരത് രേഖപ്പെടുത്തുന്നുണ്ട്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണമുണ്ട്, ഇടപെടലുണ്ട്. ഒരു വാസുവിനും രക്ഷപ്പെടാൻ കഴിയില്ല.
ഇവിടെ ഒരു സംശയം എന്ന് പറയും, ഇപ്പൊ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ആരാണെങ്കിലും രക്ഷപ്പെടരുത്, മുതൽ കട്ടെടുത്തവരെ കണ്ടെത്തുക വേണമെന്ന് ഇന്നലെ കൂടി AKG സെന്ററിൽ നിന്നുകൊണ്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. സർ എന്നെ പറഞ്ഞു, വാസു എന്ന് പറയുന്ന പിണറായി വിജയന്റെ CPM-ന്റെ ഒരു വല്ലാത്ത ഒരു സുഹൃത്ത് തന്നെയാണ്, ചങ്ങാതി തന്നെയാണ്. തീർച്ചയായിട്ടും വാസുവിന് ഈ കിട്ടിയ ഉപഹാരങ്ങളെല്ലാം, ഈ ഒരു പദവികളെല്ലാം പിണറായി സർക്കാർ കൊടുത്ത പദവികളാണ്. അതുകൊണ്ട് തന്നെ എന്ത് കഴക്കാൻ പോയാലും അത് ഒരു പക്ഷേ സർക്കാർ ഈ പിണറായി അറിയാണ്ട്, അല്ലെങ്കിൽ CPM അറിയാണ്ട്, AKG centre അറിയാണ്ട് ചെയ്യാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം.
അല്ല, നമുക്ക് ഒരു
കാരണം എല്ലാവർക്കും ഒരു ഇപ്പോൾ ഒരു ജോലി വാങ്ങിത്തരുന്നു, അല്ലെങ്കിൽ അതിനപ്പുറം ഒരു ആ പാർട്ടിയുള്ള ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധം, നാളെ ഈ കള്ളത്തരം പൊളിഞ്ഞാൽ ഒരു പക്ഷേ അത് പാർട്ടിക്ക് മാത്രമല്ല തനിക്കും അത് ദൂഷ്യമാകും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലുള്ള വ്യക്തികൾ അറിയാണ്ട് ഈ കള്ളത്തരം ചെയ്യാൻ സാധിക്കുമോ?
അല്ല, CPM പാർട്ടിക്കൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഒരു കേഡർ സ്വഭാവത്തിൽ നമ്മൾ പലപ്പോഴും പലതും കേട്ടിട്ടുണ്ട്. ഒന്ന് പാർട്ടി കോടതിയെക്കുറിച്ച് കേട്ടു, പാർട്ടി പോലീസ് സ്റ്റേഷനെക്കുറിച്ച് കേട്ടു. ഇതൊക്കെ MC ജോസഫിൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേട്ടത്. പക്ഷേ ഇതിലപ്പുറം ഈ CPM പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു സംവിധാനം അവരുടെ കയ്യിലുണ്ട്. ഒരു വലിയ ഇന്റലിജൻസ് സംവിധാനമുണ്ട്. കേരളത്തിൽ ഇല്ലേ അനങ്ങിയാൽ AKG സെൻറ്ററിൽ ആ വിവരമറിയും. കാരണം അതിനു വേണ്ട രഹസ്യാന്വേഷണ ശേഖരണത്തിന് വേണ്ട സംവിധാനങ്ങൾ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്.
അതെ
ഇപ്പോൾ അവർ സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാരെ ഇരുത്തിയിരിക്കുന്നു. പക്ഷേ പേഴ്സണൽ സെക്രട്ടറിമാരായി ഇരുത്തിയിരിക്കുന്നത് പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്.
അതെ
അവരെ നിരീക്ഷിക്കാൻ മറ്റു ചില സ്റ്റാഫുകളെ ഇരുത്തിയിട്ടുണ്ട്.
അതെ
അവർക്ക് മുകളിൽ മറ്റു ചില പാർട്ടി പ്രവർത്തകരുടെ നിരീക്ഷണമുണ്ട്. അപ്പോൾ സർവാത്മക ഈ സംവിധാനങ്ങളെ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നൊരു സംവിധാനമാണ് AKG centre. ഇതെന്തിനാണ് AKG centre ഇങ്ങനെ ഒരു നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്? പാർട്ടി അറിയാതെ കച്ചവടം നടക്കരുത്. ഏത് കച്ചവടങ്ങൾ എവിടെ നടന്നാലും അതിൻ്റെ ഒരു വിഹിതം പാർട്ടിക്ക് വേണം. പാർട്ടി ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ട് വേണം കാര്യങ്ങൾ. ഇതിനൊരു ഏകോപന സ്വഭാവം, അതൊരു കേന്ദ്രീകൃത സംവിധാനമാണ്. അതുതന്നെയാണ് നമ്മൾ സർക്കാർ തലത്തിൽ കാണുന്നത്. പണ്ട് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ അച്യുതാനന്ദനെ ഒരു തൂക്കുകുത്തിയായ മുഖ്യമന്ത്രിയാക്കി സെക്രട്ടേറിയറ്റിനുള്ളിലിരുത്തി. പക്ഷേ എല്ലാ മന്ത്രിമാരുടെയും ഫയലുകൾ AKG സെൻറ്ററിലേക്ക് കൊണ്ടുവരണം. അത് പാർട്ടി സെക്രട്ടറി അനുമതി കൊടുത്താൽ മാത്രമേ ഫയലുകളിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയൂ. ഭരിക്കുന്നത് സെക്രട്ടേറിയറ്റിലിരുന്നാണ് മന്ത്രിമാരെങ്കിലും അവർക്ക് ഉത്തരവുകൾ ഇറക്കണമെങ്കിൽ AKG സെൻറ്ററിലെത്തി പാർട്ടി സെക്രട്ടറിയുടെ അനുമതി തേടണം. ഇപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് വലിയ വിലയൊന്നുമില്ല, ഗോവിന്ദനാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നമ്മൾ കാണുന്ന ഒരു സംഭവ വികാസം. പക്ഷെ മറുവശത്ത് വാസുവിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. വാസു ഒരു അഭിഭാഷകൻ കൂടിയായതുകൊണ്ട് വാസുവിനെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നുവെന്നാണ് അന്ന് CPM പറഞ്ഞ യുവതി പ്രവേശന കാലഘട്ടത്തിൽ. അന്ന് ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ വാസുവിനെയാണ് നിയോഗിച്ചിരുന്നത്. വാസു നേരെ AKG സെൻറ്ററിലെത്തുന്നു, കോടിയേരി ബാലകൃഷ്ണനുമായി സജീവമായി ചർച്ച നടത്തുന്നു.
പക്ഷേ ഇവിടെ വാസുവിന് തുടർഭരണം 2 വട്ടം കമ്മീഷണർ സ്ഥാനം സമ്മാനിക്കണമെങ്കിൽ അതിന് പിണറായി വിജയൻ്റെ പരിപൂർണ അനുവാദം വേണം. പിണറായി വിജയൻ എന്താണ് വാസുവുമായുള്ളൊരു ബന്ധം? ഇത്ര വലിയ അടുപ്പത്തിന് പിന്നിൽ എന്താണ്? AKG സെൻറ്ററിനെ എങ്ങനെ വാസു കയ്യിലെടുത്തു? കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പുറത്തിറങ്ങി 7-ാം മാസത്തിലാണ് വീണ്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസുവിനെ അവരോധിക്കുന്നത്. വാസുവിൻ്റെ ആ സ്ഥാന ചടങ്ങിൽ അന്ന് അയ്യപ്പന് മുന്നിൽ വെച്ചിരുന്ന നിലവിളക്കിലെ തിരികെട്ടുപോയ ഒരു ചിത്രം അന്ന് യുവതീ പ്രവേശനത്തിന് തൊട്ടു പിന്നാലെയാണ് ജന്മഭൂമി ഒരു കെട്ടതിരി എന്ന നിലയിൽ കള്ളന്മാരെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടെ അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. അതൊരു ദുർനിമിത്തമായിരുന്നുവെന്നാണ് ഇപ്പോൾ നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. കാരണം അയ്യപ്പന് പോലും അന്ന് സ്വീകാര്യനായിരുന്നില്ല വാസു. യുവതീ പ്രവേശന വിഷയത്തിൽ അയ്യപ്പ വിശ്വാസികളെ വേദനിപ്പിച്ച വാസു പിന്നീട് 2018-19 കാലഘട്ടത്തിൽ 19 അവിടെ നിന്ന് സ്വർണം കട്ടിളപ്പാളി പൊളിച്ചു കൊണ്ടുപോയ വാസു. അപ്പോൾ കൊടും കള്ളത്തരങ്ങളാണ് Sabarimala യിൽ നടത്തിയത്. ഇതിന് പാർട്ടി നൽകിയ സംരക്ഷണം മാത്രമാണ് വാസുവിനെ നിലനിർത്താൻ കാരണമായത്. ഇനി ഇത് പാർട്ടി വിശദീകരിച്ചേ തീരൂ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഓരോ വീട് വീടാന്തരം കയറി പാർട്ടി നിലപാട് പറയാൻ ശ്രമിക്കുന്ന പ്രാദേശിക നേതാക്കൾക്ക് മുന്നിൽ ജനങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടാകും: അയ്യപ്പൻ്റെ വിഗ്രഹമടക്കം അടിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾ എന്തിനിടവരുത്തി, നിങ്ങൾ എന്തിനു കൂട്ടുനിന്നു? അതേക്കുറിച്ച് സത്യസന്ധമായി വിശദീകരിക്കാനുള്ള ബാധ്യതയുണ്ട്. മറുവശത്ത് ഇനി ചില മന്ത്രിമാർ അറസ്റ്റിലാകും എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കാണുന്നു, ചില സമൂഹ മാധ്യമ കുറിപ്പുകൾ കാണുന്നു. എന്തായാലും പത്മകുമാർ ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല, PS Prashant രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ പാർട്ടി നേതാക്കൾ ഇങ്ങനെ ഒന്നൊന്നായി നിലംപൊത്തുമ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും ഈ CPM പാർട്ടിക്ക്?
അല്ല, അവര് പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. നിലവിലും അവര് പറയുന്ന ഹൈക്കോടതിയാണ് കേസ് അന്വേഷിക്കുന്നത്, ആ രീതിയിൽ പോകുന്നു, ആരാണെങ്കിലും തൂക്കിയെടുത്തോട്ടെ എന്നുള്ള ഒരു നിലപാടിലേക്ക് പോകുമ്പോൾ വാസു, ഞാൻ ആദ്യം ചോദിച്ചു, വാസു ഒരു ചാവേറാകുമോ, ഒരു പക്ഷെ അവിടെ ഒതുങ്ങുമോ എന്നുള്ളൊരു സംശയവും കൂടി ബാക്കി.
അല്ല, ഇവിടെ എന്തുകൊണ്ട് പാർട്ടി വാസുവിനെ തള്ളിപ്പറയുന്നില്ല? 2 വട്ടം തെരഞ്ഞെടുത്ത ഒരു ദേവസ്വം കമ്മീഷണറാണ്.
അതെ,
ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് CPM എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് പറയുന്നില്ല?
അത് ഇന്നേ വരെ പറഞ്ഞിട്ടില്ലല്ലോ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ വാസുവിൻ്റെ ആ നിയമനം തെറ്റായിപ്പോയി എന്ന് എന്തുകൊണ്ട് പാർട്ടി പറയുന്നില്ല? പാർട്ടിക്ക് പറയാൻ കഴിയില്ല. കാരണം പാർട്ടിയുടെ ചില ഉന്നതർ കൂടി ഈ കോക്കസിലുണ്ട്. അതാരാണ് എന്ന് നമ്മുടെ അന്വേഷണ സംവിധാനങ്ങളുടെ ഒരു ഒറ്റ അന്വേഷണത്തിൽ പുറത്തു വരത്തില്ല. അതിൽ അയ്യപ്പൻ്റെ ഇടപെടലുണ്ടാവണം. അയ്യപ്പൻ്റെ ഇടപെടലിൻ്റെ ഭാഗമാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. പലരും പലതും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഏതായാലും ആരും സ്വയം ഏറ്റെടുക്കാൻ സാധ്യതയില്ല ഈ ഒരു വിഷയം. കാരണം പ്രത്യേകിച്ച് ഒരു വിശ്വാസി സമൂഹത്തിന്റെ ഒരു വിഷയമാണ്. ഒരു പക്ഷേ ദേവനെ കൊള്ളയടിച്ചു എന്നുള്ളൊരു മാനഹാനി അവരുടെ തലമുറകൾ തോറും ഒരു പക്ഷേ പറഞ്ഞു നടന്നെന്ന് വരാം. അതുകൊണ്ട് തന്നെ ഈ അകത്തായവരൊന്നും മുൻപോട്ടുള്ള വ്യക്തികളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത്, ഇപ്പോൾ മുരാരി പോറ്റി, മുരാരി ബാബു ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ആരും അവരിലേക്ക് ഒതുക്കാതെ തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നു വരുന്നുണ്ട്. നേരത്തെ ഈ പിണറായി വിജയൻ ഏറ്റെടുത്ത് നേരത്തെയുള്ള കേസുകൾ, സ്വർണ്ണ കടത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളിലൊക്കെ ശിവശങ്കർ സ്വയം ഏറ്റെടുക്കുന്ന രംഗം നമ്മൾ കണ്ടു. പക്ഷേ ഈ ഒരു കേസിൽ ആരും സ്വയം ഏറ്റെടുക്കാതെ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ ചാർത്തുന്ന ഒരുപക്ഷെ അയ്യപ്പൻ്റെ ഒരു എന്താ പറയുന്ന പ്രഭാവലയം തന്നെ ഇവരിലേക്കൊക്കെ ഉണ്ട്, അല്ലെ അയ്യപ്പൻ തന്നെ പറയിപ്പിക്കുന്ന ഒരു രംഗമൊക്കെയാണ് ഇപ്പൊ കാണുന്നത്.
അല്ല, ഇതിൽ വാസു ഒരു വലിയ ഉത്തരം പറയേണ്ടി വരും. അയ്യോ, അവിടെ നിന്ന് അടിച്ചെടുത്തുകൊണ്ട് പോയ കട്ടിളപ്പാളി എവിടെ?
അതെ അതെ.
ആ വാതിൽപ്പാളികൾ എവിടെ? അപ്പോൾ ആ കട്ടിളയും വാതിൽപ്പാളികളും എവിടെ എന്ന ചോദ്യത്തിന് കേരളത്തോടും അയ്യപ്പനോടും അതിലപ്പുറം അന്വേഷണ ഏജൻസികളോടും ഉത്തരം പറയേണ്ടി വരും വാസു. ആ വാസു അതിന് ഉത്തരം കൊടുത്തില്ല, മറ്റാരെങ്കിലുമാണ് അത് തട്ടിയെടുത്തതിന് പിന്നിലെങ്കിൽ ആ സത്യം തുറന്നു പറയേണ്ടി വരും.
അല്ല, ഇതിനിടയ്ക്ക് ഇതിന്റെ വിഹിതങ്ങൾ എങ്ങോട്ട് പോയെന്നൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. പത്തനംതിട്ടയിലെ ചില സഹകരണ ബാങ്കുകളിൽ ഇതിന്റെ വിഹിതങ്ങൾ ചെന്ന് പെട്ടിട്ടുണ്ടെന്നുള്ള വാർത്തകളും ഒക്കെ ഇതിനിടയിലൂടെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഏതായാലും വിഹിതങ്ങൾ എങ്ങോട്ട് പോയി എന്നൊരു ചോദ്യം വരുമ്പോഴായിരിക്കും ചിലപ്പോൾ കൂടുതൽ പേര് ഇതിനകത്ത് വരുന്നത് അല്ലേ?
നമ്മൾ 2000-ലെ അന്നത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ ഒന്ന് ഇപ്പോൾ സങ്കല്പിക്കണം. കാരണം അന്ന് സ്വർണ്ണക്കൊള്ളയായിരുന്നു, സ്വർണ്ണക്കടത്തായിരുന്നു അന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയം.
അതെ അതെ,
ഇപ്പോഴും സ്വർണ്ണക്കൊള്ളയാണ്. പക്ഷേ അതേ 2000 നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
സ്വർണത്തിൽ നിൽക്കുകയാണ്.
2020-ലെ കാര്യമാണ്, 2000 അല്ല 2020, അതേ 2020-ൽ ഈ സ്വർണം കട്ടിളപ്പാളി Sabarimala യിൽ നിന്ന് തൂക്കിയെടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അന്ന് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തെങ്കിൽ അതൊരു മറ്റൊരു വിധി വൈപരീത്യമാണ്. ഇപ്പോൾ വാസു ജയിലറയ്ക്കുള്ളിൽ കിടക്കുന്നുവെങ്കിൽ അത് അയ്യപ്പൻ്റെ നിശ്ചയമാണ്. ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മുൻപ് കുളക്കടയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് 2 വട്ടമായി 27-കാരൻ വാസു ജയിലറയ്ക്കുള്ളിൽ കിടക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അതാണ് ആ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും ഇപ്പോഴത്തെ വാസുവിൻ്റെ ജയിൽവാസവും തമ്മിലൊരു ബന്ധമുണ്ട്. പലതും നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ട ബുദ്ധി പിണറായി വിജയന് ഉപദേശിച്ചു കൊടുത്ത വ്യക്തി ഈ വാസുവാണ്.
അതെ
വാസുവിന് ചില നന്ദി പ്രകടനങ്ങൾ അനിവാര്യമാണ്. കാരണം ഈ കോവിഡ് കാലത്ത് വാസു വെന്റിലേറ്ററിലൊക്കെ കിടന്ന് ജീവന് വേണ്ടി മല്ലടിച്ചിരുന്ന സമയമുണ്ടായിരുന്നു. അന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആളുകളന്ന് വാസുവിനെ പരിഹസിച്ചിരുന്നു. കാരണം യുവതീ പ്രവേശനത്തിൻ്റെ ശാപമാണ് എന്ന തലത്തിൽ. അന്ന് വാസുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ സർക്കാർ പണം മുടക്കി വാസുവിനൊപ്പം നിന്നു. വാസുവിനെ വലിയ അതിമാനുഷ്യനായി ചിത്രീകരിച്ചു. നവോത്ഥാന മതിലുൾപ്പെടെ അന്നത്തെ Sabarimala യിലെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും വാസുവിൻ്റെ മുഖമായിരുന്നു നമ്മൾ കണ്ടത്. പിന്നീട് വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുന്നു. വാസുവിൻ്റെ നിയന്ത്രണങ്ങൾ ഇപ്പോഴുമുണ്ട് എന്ന് കേരളത്തിനെ ബോധ്യമാകുന്ന തരത്തിലായിരുന്നു ആഗോള അയ്യപ്പ സംഗമം നടന്നത്. അതിന് പിന്നാലെ ഇതാ വാസുവും എല്ലാ സംവിധാനങ്ങളും നിലം പൊത്തി വീഴുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വോട്ട് ചോദിക്കാനിറങ്ങിയ CPM-ന് Sabarimala യെക്കുറിച്ചൊരു വാക്ക് ഈ ഇലക്ഷന് സംസാരിക്കാൻ അർഹതയില്ല, അവർക്ക് സംസാരിക്കാൻ കഴിയില്ല. Sabarimala യെക്കുറിച്ച് മിണ്ടിപ്പോകരുത് എന്നായിരിക്കും ഒരുപക്ഷെ പ്രാദേശിക നേതാക്കളോട് മുതിർന്ന നേതാക്കൾ പറയുന്നത്.
അതെ അതെ
ആ വിഷയമേ എടുത്തിടരുത്.
അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം ചീറ്റി, ഇതുവരെ നടത്തിയ എല്ലാ നാടകങ്ങളും ചീറ്റി, എൻ വാസു അകത്തുമായി
ഇപ്പോൾ പ്രശാന്തിന് ഒരു വർഷം കൂടെ നീട്ടിക്കൊടുക്കണമെന്നായിരുന്നു CPM-ന്റെ ആഗ്രഹം. പക്ഷെ അത് ഇപ്പോൾ അടിപതറി കിടക്കുകയാണ്. ഇപ്പോൾ K ജയകുമാറിനെയാണ് ദേവസ്വം പ്രസിഡന്റ് ആക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്, ആ ചാവേറാക്കിയിരിക്കുന്നത്.
ചാവേറാക്കിയത്.
ഇപ്പം ജയകുമാർ ആണെങ്കിൽ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ട മാസ്റ്റർ ബ്രെയിൻ ജയകുമാറാണ്. അപ്പോൾ ജയകുമാറിനെ മുന്നിൽ നിർത്തുന്നതിനുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, കാരണം ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ആയിരുന്നല്ലോ. അപ്പം എന്തൊക്കെ തരത്തിലുള്ള വികസനമാണ് sabarimala യിൽ നടത്തുന്നത്, ഈ ഒരു വിഷയങ്ങളൊക്കെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് CPM-ന്റെ.
അല്ല, ജയകുമാറിനൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ജയകുമാറിനെ സംബന്ധിച്ച് ജയകുമാറിന് മറ്റൊരു ഇമേജുണ്ട് കേരളത്തിൽ. ആ ഇമേജിൻ്റെ പുറത്താണ് പിണറായി വിജയൻ ജയകുമാറിനെ നിർദ്ദേശിക്കുന്നത്, ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റ് ആക്കിയിരിക്കുന്നതുമൊക്കെ. പക്ഷേ ഇനി മിണ്ടാതിരിക്കുന്നതാണ് ജയകുമാറിന് നല്ലത്. ഇല്ല, ഇതിനൊക്കെ വലിയ കെടുതി ചെന്ന് ജയകുമാർ വീഴും. പക്ഷേ ഓർക്കണം, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 2020 തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ വീണ്ടും 2020 തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ sabarimala മുഖ്യ വിഷയമാകുന്നു.
അതെ
ഒരിക്കലും അറസ്റ്റിലാകുമെന്ന് ഈ എൻ വാസു പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം പാർട്ടി തന്നെ വലിച്ചെറിയുമെന്ന ഒരു ചിന്ത ഒരിക്കലും വാസുവിൻ്റെ മനസ്സിൽ വരില്ലായിരിക്കും. പക്ഷേ വാസുവിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്ന ഗതികേട്, അതാണ് അന്വേഷണ സംഘത്തിൻ്റെ നീക്കങ്ങളിൽ നമ്മൾ കാണുന്നത്. ഈ കേസിലെ 6-ാം പ്രതി 5-ാം പ്രതിയൊക്കെ അറസ്റ്റിലാകുമ്പോഴും 3-ാം പ്രതിയായിരുന്ന വാസുവിനെ അറസ്റ്റ് ചെയ്യാതെ നിൽക്കുകയായിരുന്നു അന്വേഷണ സംഘം. കേസ് ബൈജുവിനെ കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി രായ്ക്കുരാമാനം അറസ്റ്റ് ചെയ്തു. അതൊക്കെ വാസുവിനെ രക്ഷിച്ചെടുക്കാനാണ്. ബൈജു ഏറ്റെടുക്കുമെന്നാണ് ഓർത്തെ കംപ്ലീറ്റ് ഉത്തരവാദിത്വം. ബൈജു ഒന്നും ഏറ്റെടുത്തില്ല എന്ന് മാത്രമല്ല, ബൈജു എല്ലാത്തിനും ഉത്തരവാദി ഈ വാസുവാണെന്ന് പറഞ്ഞു വെച്ചു. അപ്പോൾ ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച യഥാർത്ഥ കള്ളൻ ഒരാൾ വാസുവാണ്. ഇനി നമുക്കറിയേണ്ടത് അതിൻ്റെ പിന്നിലുള്ള വൻ തോക്കുകൾ ആരൊക്കെയാണ്, വലിയ ശക്തികൾ ആരൊക്കെയാണ്. ഇതിൽ അറസ്റ്റിൻ്റെ കാര്യത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് രക്ഷയില്ല. കാരണം PS പ്രശാന്തിനെതിരെ രൂക്ഷമായ പ്രതികരണം ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ കോടതി ചോദിക്കും. പത്മകുമാറിനെതിരെ വാസു തന്നെ അന്ന് പത്മകുമാറിനെ കൊടുക്കാനുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു.
അതെ അതെ
കാരണം അന്ന് ഇമെയിൽ വിവാദമുണ്ടായതിന് തൊട്ട് പിന്നാലെ എനിക്ക് ഇമെയിലൊന്നും കിട്ടിയില്ല, അത് പത്മകുമാറിനായിരിക്കും, പത്മകുമാറിൻ്റെ കാലഘട്ടത്തിലാണ് എന്ന തലത്തിൽ അന്ന് വാസു ചില വിശദീകരണങ്ങൾ നടത്തി. കാരണം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് വാസു പോയതിന് തൊട്ട് പിന്നാലെയാണ്, വാസു ഇറങ്ങുന്ന ആ ദിവസങ്ങളിലാണ് കട്ടിളപ്പാളിയും ചുമന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയത്. പക്ഷെ പിന്നീട് ആ കട്ടിളപ്പാളി എവിടെ, അത് എത്ര കോടി രൂപയ്ക്ക് ആർക്ക് വിറ്റു, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് രൂപമാണോ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്, എന്തായിരുന്നു ഇവരുടെ യഥാർത്ഥ ഉദ്ദേശം? കട്ടിളപ്പാളിയിലെ സ്വർണം പൊളിച്ചെടുക്കുക മാത്രമായിരിക്കില്ല, അതിൻ്റെ ആ ഒരു കട്ടിളപ്പാളിയുടെ വിശുദ്ധി ഉൾപ്പെടെ വിറ്റ് പണമടിക്കലായിരിക്കാം. അങ്ങനെയെങ്കിൽ എത്ര കോടി രൂപ ആർക്കൊക്കെ കിട്ടി, എൻ വാസുവിനെ ശരിക്കൊന്ന് കൊടഞ്ഞാൽ മാത്രമേ ഇതൊക്കെ പുറത്തു വരൂ.
മാത്രമല്ല, എൻ വാസു ഇതുവരെ പിടികൊടുക്കാതിരുന്ന ഇന്നലെയാണ് അറസ്റ്റ് നടന്നത്. ചെങ്കോട്ട സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങളൊക്കെ അതിലേക്ക് തിരിഞ്ഞ സന്ദർഭത്തിലാണ് ഈ ഒരു അറസ്റ്റ് വൈകുന്നേര സമയമായപ്പോൾ നടക്കുന്നത്. ഒരു പക്ഷേ
ആ ചെങ്കോട്ട സംഭവമായിട്ട് ഇതിന് ബന്ധമുണ്ട്. കാരണം വലിയ ഒരു വാർത്താ സ്ഫോടനം നടന്ന ആ മറവിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നത്.
സ്ഫോടനം നടക്കുന്ന അറസ്റ്റ്
കറക്റ്റാണ്. പക്ഷേ ആ ചെങ്കോട്ട സ്ഫോടനത്തിൻ്റെ തീവ്രത ഇന്നിപ്പോൾ ഇത്തിരി കുറഞ്ഞിരിക്കുന്നു.
കുറഞ്ഞു.
അപ്പോഴാണ് വാസുവിൻ്റെ വീണ്ടും വാസുവിൻ്റെ അറസ്റ്റ് വലിയ ചർച്ചയാകുന്നത്. വാസു തിരിഞ്ഞടിക്കും.
അതെ, sabarimala വിഷയം പല രീതിയിൽ രാഹുലിന്റെ വിഷയവുമായിട്ടും ഒക്കെ മുക്കാൻ ശ്രമിക്കുന്നിടത്തെല്ലാം ബൂമറാങ് പോലെ ഇതിന്റെ ഇരട്ടി വലിപ്പത്തോടു കൂടിയാണ് sabarimala വിഷയം പൊങ്ങി വരുന്നത്.
എൻ വാസുവും sabarimala യും ഒക്കെ ഈ സർക്കാരിനെ തിരിച്ചടിക്കും, അതിൽ യാതൊരുവിധ സംശയവുമില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു സാന്നിധ്യം, ഒരു വിശ്വാസം ഒരു പക്ഷേ പാർട്ടിക്കാർക്ക് CPM-ന് പ്രത്യേകിച്ചില്ലായിരിക്കും. പക്ഷേ അയ്യപ്പൻ എന്ന് പറയുന്നത് ഒരു വിശ്വാസമുണ്ട്. അതിൻ്റെ എല്ലാ ഫലവത്തുകളും ഇപ്പോൾ പിണറായി സർക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അയ്യൻ്റെ മുതൽ കട്ടതൊന്നും.
ഈ സ്വർണ്ണക്കട്ടിള പൊക്കിയെടുത്ത വാസു സബ് ജയിലിലേക്ക് കയറുമ്പോൾ ആ വാതിൽക്കലൊന്ന് തല കുനിക്കണം. കാരണം ആ പൊത്ത് പോലത്തെ വലിയ ഗേറ്റിൽ ഒരു പൊത്ത് പോലത്തെ വാതിൽ തുറന്നു കൊടുക്കുകയുള്ളൂ.
അതെ അതെ
ഒരാൾക്ക് തല നേരെ നിവർത്തി നിന്നുകൊണ്ട് ജയിലറയ്ക്കുള്ളിലേക്ക് കടക്കാൻ കഴിയില്ല.
അതെ
ഒന്ന് കുനിഞ്ഞ് ജയിലറയ്ക്കുള്ളിലേക്ക് കടന്നിരിക്കുന്നു.
അതെ അതെ,
അപ്പോൾ ആ വാസു ഇനി പലതും അനുഭവിക്കാനുണ്ട്.
തീർച്ചയായിട്ടും അമ്പലക്കൊള്ളന്മാർ കള്ളന്മാർ ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ നിരവധി സംഭവങ്ങളാണ്.
തിരുപ്പതിയിലൊരു സംഭവം എന്ന് കേൾക്കുന്നു.
തിരുപ്പതിയിൽ നിന്ന് 250 കോടിയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്.
അതെ,
അപ്പൊ ഇത്തരത്തിലുള്ള കള്ളന്മാര് അമ്പലത്തിലും അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഒക്കെ ഇല്ലാണ്ടിരിക്കട്ടെ. അതിൻ്റെ ഏറ്റവും വലിയൊരു സൂചനയായിട്ട് ഇതും ഇരിക്കട്ടെ. ഏതായാലും വരും ദിവസങ്ങൾ എന്തായാലും നിർണായകമായിരിക്കും. ഏതായാലും തെരഞ്ഞെടുപ്പ്, എനിക്ക് തോന്നുന്നത് തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പ് തന്നെ ഇതൊക്കെ പെട്ടിയിലാവാൻ സാധ്യതയുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാസുവിൻ്റെ കാര്യം വലിയ പരിതാപകരമാണ്. വാസു ഇനി ചില സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേ തീരൂ.
പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എല്ലാം തുറന്നു പറയേണ്ടി വരും. അതായാലും അതായിരിക്കും വളരെ നിർണായകമായിട്ടുള്ള സംഗതി.
അതെ, തീർച്ചയായിട്ടും.